ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത് ഭക്തമാല എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ നിന്നുമുള്ള ഒരു കഥയാണ്. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ നിന്നും വാങ്ങിച്ചതാണ് ഭക്തമാല എന്ന് പറയുന്ന ഒരു പുസ്തകം. അതിനകത്ത് ഭഗവാന്റെ നൂറുകണക്കിന് ഭക്തന്മാരുടെ കഥയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭക്തമാല എന്ന പുസ്തകത്തിലെ അഞ്ചാം അധ്യായത്തിൽ ശബരി മോക്ഷത്തിൻ്റെ ചരിത്രത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. നമുക്കേവർക്കും അറിയാമല്ലോ ശബരി, ശ്രീരാമഭക്തയായ ശബരിയുടെ കഥ. അപ്പോൾ ആ ഒരു കഥ ഇന്ന് ഡീറ്റെയിൽഡായിട്ട് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കഥ തുടങ്ങാം. ദണ്ഡകാരണ്യത്തിൻ്റെ മധ്യത്തിൽ പണ്ട് മതംഗമുനിയുടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. ഒരുപാട് മുനികുമാരന്മാരും ശിഷ്യന്മാരുമൊക്കെയായിട്ട് മതംഗമുനി അവിടെ വസിക്കുകയായിരുന്നു. ആ സമയം ആ ഒരു കാട്ടിൽ ഒരു കാട്ടാള പുത്രിയായ ഒരു കാട്ടാള സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ പേരായിരുന്നു ശബരി. ശബരിക്ക് ഭർത്താവോ മക്കളോ അല്ലെങ്കിൽ ആരും തന്നെ ബന്ധുമിത്രാദികളായിട്ടുണ്ടായിരുന്നില്ല. അനാഥയായിട്ടായിരുന്നു വസിച്ചിരുന്നത്. ആ കാലത്ത് ശബരി നീചകുലത്തിലായതുകൊണ്ട് ആശ്രമ പരിസരത്തിലേക്ക് പോകുമായിരുന്നില്ല. ശബരിക്കെപ്പോഴും ഭയമായിരുന്നു, മുനിയെങ്ങാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ കോപിക്കുമോ, അതുപോലെ അവരുടെ ദിനചര്യകളിൽ ഞാൻ അശുദ്ധി വരുത്തുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആശ്രമത്തിൻ്റെ അടുത്തേക്ക് പോലും പോവില്ല. പക്ഷേ മുനിയെ എങ്ങനെയെങ്കിലും സേവിക്കണമെന്ന് ശബരി അത്രത്തോളം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒടുവിൽ ശബരി ഒരു ഉപായം കണ്ടെത്തി. മതംഗമുനി എന്നും തർപ്പണത്തിനായിട്ട് പോകുന്ന നദീതീരത്തേക്ക് ആശ്രമത്തിൽ നിന്നും പോകുന്ന ഒരു പാതയുണ്ട്. ആ പാത കല്ലുകളും മുള്ളുകളും നിറഞ്ഞതായിരുന്നു. ആ പാത എന്നും അടിച്ചു വാരി വൃത്തിയാക്കി മതംഗമുനി അറിയാതെ മതംഗമുനിയെ സേവിക്കാൻ ശബരി ആഗ്രഹിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഈ ആശ്രമ പരിസരം വൃത്തിയാക്കുന്നതിനൊപ്പം തന്നെ ശബരി ആരും കാണാതെ രാത്രിയിൽ വിറകുകൾ വെട്ടിയിട്ട് ആശ്രമ പരിസരത്ത് കൊണ്ടുവയ്ക്കും. രാവിലെ മഹർഷിമാർക്ക് ഹോമങ്ങളും യജ്ഞങ്ങളും ചെയ്യുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ മഹർഷിമാരറിയാതെ ശബരി അവരെ സേവിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം മതംഗ മഹർഷി ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആശ്രമ പരിസരം എപ്പോഴും വൃത്തിയായി കിടക്കുന്നു. അതുപോലെ തർപ്പണത്തിനായി പോകുന്ന പാതയാവട്ടെ അതും വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ രാവിലെ ഹോമങ്ങൾക്കും യാഗങ്ങൾക്കുമൊക്കെ വേണ്ടുന്ന ഇന്ധനവും വിറകും ഒക്കെ ആശ്രമ പരിസരത്ത് ആരോ കൊണ്ടുചെന്ന് വെക്കുന്നു. ഇതാരാണ് എന്നറിയുവാൻ വേണ്ടിയിട്ട് മതംഗ മഹർഷി തൻ്റെ ഒരു ശിഷ്യനെ ഏൽപ്പിച്ചു. അങ്ങനെ ശിഷ്യൻ രാത്രിക്ക് ഈ ഒരു ആശ്രമ പരിസരത്ത് ഒളിച്ചു നിന്നു, ഇതാരാണിത് ചെയ്യുന്നതെന്ന് അറിയുവാൻ വേണ്ടിയിട്ട്. ആ സമയം രാത്രിക്ക് ശബരി ഈ സേവയൊക്കെ ചെയ്യുന്നത് ആ ഒരു ഗുരുശിഷ്യൻ കാണുവാനിടയായി. അങ്ങനെ ഗുരുശിഷ്യൻ ശബരിയെയും കൂട്ടിയിട്ട് മതംഗ മഹർഷിയുടെ അടുത്തെത്തി. അപ്പോൾ ശബരി മതംഗ മഹർഷിയോട് തൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങയെ സേവിക്കണമെന്നാഗ്രഹമുണ്ട്, പക്ഷേ നീചകുലത്തിൽ പിറന്നതുകൊണ്ട് എനിക്കതിനുള്ള യോഗ്യതയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ മഹർഷിമാർക്കുണ്ടോ ഈ ജാതിയും കുലവും ഒക്കെ? മഹർഷി തൻ്റെ ഒരു ഉത്തമ ശിഷ്യയായിട്ട് ശബരിയെ അങ്ങ് ഏറ്റെടുത്തു. ശബരിയോട് പറഞ്ഞു, നിനക്ക് ശിഷ്ടകാലം ഈ ഒരു ആശ്രമത്തിൽ കഴിയാം, നിനക്ക് വേണ്ട ഭക്ഷണവും അതുപോലെ സൗകര്യവും ഒക്കെ ഇവിടെ ലഭിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ശബരി പറഞ്ഞു, എനിക്ക് അതൊന്നും തന്നെ വേണ്ട, എനിക്ക് അന്നമോ അതുപോലെ മറ്റൊരു സൗകര്യമോ ആഗ്രഹിച്ചിട്ടല്ല ഞാൻ അങ്ങയെ സേവിച്ചത്, എനിക്ക് അങ്ങയെ സേവിക്കണം, അങ്ങയുടെ ഒരു ഭക്തയാണ് ഞാനെന്ന് ശബരി മറുപടി കൊടുത്തു. അങ്ങനെ മതംഗ മഹർഷിയുടെ ഒരു ശിഷ്യയായിട്ട് ശബരി ആശ്രമത്തിൽ അങ്ങനെ കഴിഞ്ഞു. പക്ഷേ മതംഗ മഹർഷിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ കുലചിന്ത ഇല്ലായ്മ, അതുപോലെ ഈ ഒരു ജാതി ചിന്തയൊന്നും ഇല്ലായ്മ. മറ്റുള്ള മഹർഷിമാർക്കൊക്കെ ശബരിയെ കാണുമ്പോൾ ഒരു നീചകുലത്തിലെ സ്ത്രീയായിട്ട് തന്നെയാണ് തോന്നിയിരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ മഹർഷിമാർക്ക് തോന്നുവാൻ പാടില്ല. പക്ഷേ ദണ്ഡകാരണ്യത്തിലെ ആ മഹർഷിമാർക്ക് അങ്ങനെ തോന്നിയിരുന്നു. അപ്പോൾ അവരാരും തന്നെ മതംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വരാതായി. കാരണം ഒരു നീചകുലത്തിലുള്ളൊരു സ്ത്രീ അവിടെയുണ്ടല്ലോ, അതുകൊണ്ട് അവരാരും തന്നെ വരാതായി. കാലക്രമേണ മതംഗ മഹർഷിക്ക് ജരാനരകൾ ബാധിച്ചു. അങ്ങനെ മതംഗ മഹർഷി ഗർഭാസനത്തിൽ ഇരുന്നു. തൻ്റെ ദേഹനാശം അടുത്തുവെന്ന് മതംഗ മഹർഷിക്ക് മനസ്സിലായി. അപ്പോൾ മതംഗ മഹർഷിയുടെ ശിഷ്യന്മാരും ശബരിയും ഒക്കെ തന്നെ മതംഗ മഹർഷിയുടെ ചുറ്റും കൂടിയിരുന്നു. എല്ലാവരും തന്നെ സങ്കടപ്പെട്ടുകൊണ്ട് കരയുവാൻ തുടങ്ങി. ആ സമയം മതംഗ മഹർഷി ശബരിയെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒട്ടും സങ്കടപ്പെടണ്ട, നിനക്ക് മോക്ഷവും മുക്തിയും ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉപായം പറഞ്ഞു തരാം. ദശരഥപുത്രനായിട്ട് ശ്രീരാമ ഭഗവാൻ അയോധ്യയിൽ അവതരിച്ചിട്ടുണ്ട്.
നീ ശിഷ്ടകാലം എന്നും രാമനാമം മാത്രം ഉച്ചരിച്ചുകൊണ്ട് ഇവിടെ ഭഗവാനെയും ചിന്തിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ട് കഴിയണമെന്ന് ശബരിയോട് പറഞ്ഞു. ആ രീതിയിൽ നിനക്ക് മോക്ഷം ലഭിക്കുമെന്ന് ശബരിയോട് മതംഗ മഹർഷി പറയുവാനിടയായി. അങ്ങനെ മതംഗ മഹർഷി ദേഹവിയോഗം ചെയ്തു. അതിനുശേഷം ശബരി മാത്രമായി ഈ ഒരാശ്രമത്തിൽ. ശബരി എന്നും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശ്രീരാമചന്ദ്രനെയും കാത്തിരിപ്പായി. എല്ലാ ദിവസവും പുതിയ പുതിയ വിഭവങ്ങൾ ഒരുക്കി വെക്കും. അതുപോലെ എന്നും ശ്രീരാമചന്ദ്രൻ ഇവിടെ വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നും ആശ്രമം വൃത്തിയാക്കി വെക്കുക. രാവിലെ നേരത്തെ എഴുന്നേക്കും. രാത്രി ഉറങ്ങാൻ നേരം രണ്ട് മൂന്ന് തവണ എഴുന്നേറ്റ് വീണ്ടും വീണ്ടും വഴിയോരത്തേക്ക് നോക്കും, ശ്രീരാമചന്ദ്ര പ്രഭു എങ്ങാൻ ഈ സമയമെങ്ങാൻ ഇങ്ങോട്ട് വന്നാലോ എന്ന് വിചാരിച്ച് വീണ്ടും എല്ലാ ആശ്രമ പരിസരവും രാത്രിക്ക് വീണ്ടും വൃത്തിയാക്കി വെക്കുക. അതുപോലെ എന്തെങ്കിലും പുതിയ ഫലവർഗ്ഗങ്ങൾ കാട്ടിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞാൽ അത് ശ്രീരാമചന്ദ്രന് വേണ്ടി സൂക്ഷിച്ചു വെക്കുക. അതുപോലെ ഭഗവാന്റെ നാമം മാത്രം ജപിച്ച് ഫലമൂലാദികൾ മാത്രം കഴിച്ചുകൊണ്ട് ശബരി അവിടെ അങ്ങനെ തൻ്റെ ജീവിതം ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ചില ശിഷ്യന്മാർ ശബരിയോട് വന്ന് പറയുകയുണ്ടായി, ദശരഥനന്ദനായ ശ്രീരാമപ്രഭു ഈ വഴി വരുന്നുണ്ടെന്ന്. അപ്പോൾ ശബരി അതും കാത്ത് ഇരിപ്പായി. ആ സമയം ശബരി പെട്ടെന്ന് തന്നെ ആശ്രമത്തിൽ ജലമൊന്നും ഉണ്ടായിരുന്നില്ല. ശബരി വേഗം തന്നെ കുളക്കരയിലേക്ക് പോയി. പക്ഷേ അവിടെ ഒരു മഹർഷി തർപ്പണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ശബരി അവിടെ നിന്നും ഒളിച്ചു, ഒരു കല്ലിൻ്റെ മറവിലേക്ക് ഒളിച്ചു. പക്ഷേ ശബരിയുടെ നിഴല് ആ ഒരു മഹർഷിയുടെ കാലിൽ പതിഞ്ഞു പോയി. ഇത് ഒരു നീച സ്ത്രീയാണല്ലോ ആ ഒരു മഹർഷിയുടെ കണ്ണിൽ. അപ്പോൾ ആ മഹർഷിക്ക് വല്ലാതെ ദേഷ്യം വന്നു. മഹർഷി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വീണ്ടും കുളത്തിലേക്ക് ഇറങ്ങി കാലുകൾ കഴുകി. അങ്ങനെ കാല് കഴുകിയപ്പോഴത്തേനും അത്രയും സമയം തെളിനീരായി നിന്നിരുന്ന ആ കുളം പെട്ടെന്ന് മലിനമാവുകയും പെട്ടെന്ന് തന്നെ അതിനകത്ത് നിറയെ കൃമികൾ നിറയുകയും ചെയ്തു. ഇത് എന്തൊരത്ഭുതമാണിത്! അത് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ മഹർഷി അവിടെ നിന്നും കയറി തൻ്റെ ആശ്രമത്തിലേക്ക് പോയി. അങ്ങനെയിരിക്കെ ശ്രീരാമചന്ദ്രപ്രഭു മറ്റാശ്രമങ്ങളിലൊന്നും തന്നെ കയറാതെ നേരെ ശബരിയുടെ ആശ്രമത്തിലേക്ക് വന്നു.
ശബരിയുടെ ആശ്രമത്തിലേക്ക് വന്നപ്പോൾ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് ദർഭ കൊണ്ടുണ്ടാക്കിയ പായ ശബരി നൽകുകയും അതുപോലെ ഭഗവാന് വേണ്ടുന്ന എല്ലാ സേവകളും നൽകുകയും ചെയ്തു. താൻ കാലങ്ങളായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മധുരമുള്ള പഴവർഗ്ഗങ്ങളും അതുപോലെ പുതുതായി പറിച്ച എല്ലാ പഴവർഗ്ഗങ്ങളും ശ്രീരാമചന്ദ്ര പ്രഭുവിന് കൊടു കൊടുക്കുവാൻ തുടങ്ങി. ചില പഴങ്ങൾക്ക് പുളിയായിരുന്നു. അതുകൊണ്ട് ശബരി ഓരോന്നും കടിച്ചു നോക്കിയിട്ട് അതിൻ്റെ മധുരമുള്ളത് ശ്രീരാമന് കൊടുക്കുക, പുളിയുള്ളത് എടുത്ത് കളയുക, ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അത്രത്തോളം ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ സേവയുടെ കാര്യത്തിൽ ശബരി അത്രത്തോളം മുൻപന്തിയിലായിരുന്നു എന്ന് വേണം ഈ ഒരു കാര്യത്തിൽ പറയുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു സമയം ശബരിയുടെ ഭക്തി എല്ലാ മുനി ശ്രേഷ്ഠന്മാർക്കും മനസ്സിലായി. കാരണം ദശരഥനന്ദനായ ശ്രീരാമചന്ദ്ര പ്രഭു ശബരിയുടെ ആശ്രമത്തിലേക്കാണ് വന്നത് ദണ്ഡകാരണ്യത്തിൽ വന്നപ്പോൾ, അല്ലാതെ ബാക്കിയുള്ള മുനിമാരുടെ ആശ്രമത്തിലേക്കല്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നമ്മൾ ഇത്രയും കാലം ചെയ്തതൊക്കെ തെറ്റായിപ്പോയി. കാരണം ശബരിയുടെ ഈ ഒരു ഭക്തിയും ഈ ഒരു സേവനവും നമുക്ക് മനസ്സിലായില്ല. അത് മതംഗ മഹർഷിക്ക് പക്ഷേ പണ്ടേക്ക് പണ്ടേ അത് മനസ്സിലായിരുന്നു എന്ന് ഈ മഹർഷിമാരൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ അവരും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അടുത്തേക്ക് ഈ ശബരിയുടെ ആശ്രമത്തിലേക്ക് വന്നു. അതിനുശേഷം അവരെല്ലാവരും ശബരിയെ നമസ്കരിച്ചു. ശ്രീരാമചന്ദ്ര പ്രഭുവിനെയും ലക്ഷ്മണനെയും നമസ്കരിച്ച് ഒടുവിൽ അവരും ധന്യരായി തീർന്നു. അതിനുശേഷം നേരത്തെ ആ പറഞ്ഞ ആ മഹാമുനി ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ ആ ഒരു കുളത്തിലിറങ്ങിയപ്പോൾ ആ കുളം മലിനമായി പോയത്? ഇപ്പോൾ അതിൽ നിറയെ കൃമികളാണ്, അത് നമുക്ക് തർപ്പണത്തിനായി ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, അത് എൻ്റെ ഉത്തമ ഭക്തയായ ശബരിയെ അങ്ങ് അപമാനിച്ചത് കൊണ്ടാണ്. ശബരിയുടെ നിഴല് അങ്ങയുടെ കാലിൽ വീണതുകൊണ്ട് അങ്ങ് ആ കുളത്തിൽ പോയിട്ട് കാല് കഴുകി, അതോടുകൂടെ അത് മലിനമായി എന്ന് പറഞ്ഞു. അത് എന്താണ് ഇനിയൊരു പോംവഴി തർപ്പണത്തിനായിട്ടെന്ന് ചോദിച്ചപ്പോൾ ശബരി തൻ്റെ കൈകൾ ആ കുളത്തിൽ എന്ന് തട്ടിക്കുന്നുവോ മുട്ടിക്കുന്നുവോ ആ സമയം ആ ഒരു കുളം ശുദ്ധിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ശബരി ആ കുളത്തിൽ പോയിട്ട് തൻ്റെ കരങ്ങളവിടെ ആ ഒരു ജലത്തിൽ മുട്ടിച്ചപ്പോഴത്തേനും ആ കുളം വീണ്ടും പൂർവ്വസ്ഥിതിയിലായി. അതിനുശേഷം ശ്രീരാമചന്ദ്ര പ്രഭു ശബരിയെ അനുഗ്രഹിച്ചു. ശബരിയാവട്ടെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹത്താൽ ആ സമയം തന്നെ തൻ്റെ ഉടലിനെ ഉപേക്ഷിച്ചു. അതിനുശേഷം ശ്രീരാമചന്ദ്ര പ്രഭു തന്നെ തൻ്റെ ഭക്തയായ ശബരിയുടെ ദേഹം ദഹിപ്പിക്കുകയും ഉദകക്രിയകൾ നടത്തുകയും ചെയ്തു. തൽഫലമായിട്ട് ശബരി വൈകുണ്ഠ ലോകത്തിൽ എത്തപ്പെട്ടു. ഇതാണ് ഭഗവാന്റെ ഭക്തയായ ശബരിയുടെ കഥ. ഇതുപോലെ ഓരോ ഭക്തന്മാരുടെയും കഥ ഞാൻ ഈ പുസ്തകത്തിൽ നിന്ന് ഓരോ സമയങ്ങളിലായിട്ട് പറഞ്ഞു തരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.